Hi friends, എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയിരിക്കുന്നത് കപ്പ കൊണ്ടാണ്. ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. കുട്ടികളെ പോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മുടെ വീടുകളിൽ തന്നെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ചേരുവകൾ മാത്രം മതി ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട്. കപ്പ കൊണ്ട് നമ്മൾ മിക്കവാറും കപ്പ പുഴുക്ക്, കപ്പ ബിരിയാണി, കപ്പ പുട്ട് ഇതൊക്കെയല്ലേ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള കപ്പ സ്നാക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാൻ ഇതിന് മുന്നേ കപ്പ കൊണ്ടൊരു ഹൽവ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും അടിപൊളിയാണ്. അതിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ക്രിസ്പി ആൻഡ് tasty ആയിട്ടുള്ള ഈ ഒരു കപ്പ സ്നാക്ക് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. ഇതിനായിട്ട് ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം കപ്പ എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതിവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കപ്പ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ ഈ കപ്പയൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഇതാ കപ്പ ഇവിടെ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. അതിനായിട്ട് ഞാനൊരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് പോയതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കണം. ചെറിയ ചൂടോട് കൂടി മാഷ് ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് അളവിൽ കോൺഫ്ലവർ ആണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ചായി ചേർത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചീസാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, യാതൊരു നിർബന്ധവുമില്ല. ചീസ് ചേർക്കുകയാണെങ്കിൽ കുറച്ചൊന്ന് ടേസ്റ്റ് കൂടും, അത്രമാത്രം. ഇനി ഇതിലോട്ട് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ മൂന്ന് വറ്റൽ മുളക് ഒന്ന് ക്രഷ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ക്രഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടോ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലോട്ട് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി മാത്രം മതി, നമ്മൾ ഓൾറെഡി വറ്റൽ മുളക് ചേർത്തതാണ്. പിന്നെ ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കണ്ടൂ, കാരണം നമ്മൾ കപ്പ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് അരിപ്പൊടി കുറച്ച് കുറച്ച് ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അരിപ്പൊടി മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കരുത്, ഞാൻ അരക്കപ്പ് എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. ഇതിൽ നിന്ന് പകുതി മാത്രം ആദ്യം ചേർത്തിട്ടൊന്ന് കുഴച്ച് നോക്കാം. എന്നിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം കുറച്ചുകൂടി ചേർത്താൽ മതി. ഇത് കുഴച്ചെടുക്കാനായിട്ട് നമുക്ക് ഒരു തുള്ളി വെള്ളം പോലും ആവശ്യമായിട്ട് വരില്ല. ഇതിപ്പോൾ നല്ല വെറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ തന്നെ നമുക്ക് നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് കപ്പയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂടി ഒന്ന് ഉടച്ചിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ പിന്നെ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു പകുതി അരിപ്പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതായത് കാൽ കപ്പ് അരിപ്പൊടി മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഓയിൽ കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഫൈനായിട്ട് തന്നെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പലകയിൽ അല്പം മൈദയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം നമ്മുടെ ഈ ഡോയിൽ നിന്ന് പകുതി എടുത്തിട്ട് ചെറിയൊരു ബോളാക്കിയിട്ട് ഒന്ന് പരത്തിയെടുക്കണം. ഈസി ആയിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നമ്മൾ ഓയിൽ ചേർത്തത് കാരണം നമുക്ക് ഒട്ടിപ്പിടിക്കാതെ നല്ല എളുപ്പത്തിൽ തന്നെ ഇത് പരത്തിയെടുക്കാൻ പറ്റും. അധികം കട്ടിയായിട്ടൊന്നും പരത്തിയെടുക്കരുത്, അത്യാവശ്യം തിന്നായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. എന്നാലിത് മുറിഞ്ഞു പോകാൻ പാടില്ല. എത്രത്തോളം തിന്നായിട്ട് കട്ട് ചെയ്യുന്നോ അത്രത്തോളം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും ഈ ഒരു സ്നാക്ക്. പക്ഷേങ്കിൽ തിന്നായിട്ട് പരത്തുമ്പോൾ ഇത് മുറിഞ്ഞു പോകരുത്. അപ്പോൾ അത്യാവശ്യം ഒന്ന് തിക്നെസ് വേണം, അങ്ങനെ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. പരത്തിയതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പീസൊക്കെ ചേർത്തിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇനി ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നീളത്തിലാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്ര നീളം വേണ്ടാന്നാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഇതിനെ ഒന്ന് രണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഇതുപോലെ നീളത്തിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഈ ഒരു കട്ടിയിലാണ് ഞാനിത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെയാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് ചൂടായ എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടുന്നതായിരിക്കും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടും. ഇതിലേക്ക് കോൺഫ്ലവർ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും ഈ ഒരു സ്നാക്ക്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലയെന്നാണെങ്കിൽ രണ്ട് ബ്രെഡ് പൊടിച്ചിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോഴും നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഇനി ഇത് രണ്ടും ഇല്ലയെന്നാണെങ്കിൽ വെറും അരിപ്പൊടി മാത്രം ചേർത്താലും മതി, അതും നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. എന്നാലും കോൺഫ്ലവർ ചേർക്കുമ്പം ഒരു എക്സ്ട്രാ ക്രിസ്പിനെസ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതാ ഇതിവിടെ നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് കണ്ടല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടില്ല, നമ്മൾ കുഴച്ചതിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി ഫ്രിഡ്ജിൽ സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് എപ്പോഴാണ് ആവശ്യം ആ സമയത്ത് എടുത്തിട്ട് ഫ്രൈ ചെയ്താൽ മതി. ചൂടോടുകൂടി കഴിക്കുമ്പോഴായിരിക്കും ഈ ഒരു സ്നാക്ക് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവുക. ചൂട് പോയിട്ട് കഴിക്കുമ്പോഴും നല്ല tasty തന്നെയാണ്. എന്നാലും ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചൂടോടുകൂടി തന്നെ കഴിക്കണം. അങ്ങനെ ഇതാ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കുഴച്ചതിൻ്റെ പകുതി മാത്രമേ ഉള്ളൂ കേട്ടോ, പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്നാക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്.
കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റിയിട്ട് ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻസായിട്ട് എന്നെ അറിയിക്കുമല്ലോ. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. പിന്നെ ഈ ചാനൽ കാണുന്നത് ആദ്യമായിട്ടാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനാബിൾ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.